അവിടെ മിണ്ടായിരുന്നു. അവിടെ ഇരുന്ന് യാത്ര ചെയ്യുന്നതിൽ ഒരു വിരോധമില്ല. രണ്ടെണ്ണം അടിച്ചേച്ച് അടുത്തിരിക്കുന്ന സ്ത്രീകളെ ശല്യം ചെയ്യുക, അടുത്തിരിക്കുന്ന ആളുടെ തോളിലോട്ട് കിടന്ന് ഉറങ്ങുക. അല്ല, വണ്ടി കയറ്റത്തിനെന്നല്ല, വണ്ടി കയറ്റും. അതിനകത്ത് കയറി സഹയാത്രക്കാർക്കോ ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ അലമ്പുണ്ടാക്കി അപ്പോഴേ പോലീസ് സ്റ്റേഷനിലേക്ക് വിടും. വണ്ടി കയറ്റാതിരിക്കാൻ പറ്റത്തില്ല. അവിടെ മിണ്ടായിരുന്നു. അവിടെ ഇരുന്ന് യാത്ര ചെയ്യുന്നതിൽ ഒരു വിരോധമില്ല. രണ്ടെണ്ണം അടിച്ചേച്ച് അടുത്തിരിക്കുന്ന സ്ത്രീകളെ ശല്യം ചെയ്യുക, അടുത്തിരിക്കുന്ന ആളുടെ തോളിലോട്ട് കിടന്ന് ഉറങ്ങുക. അതൊക്കെ വന്നാൽ അപ്പോൾ കണ്ടക്ടറോട് പറഞ്ഞാൽ മതി, കണ്ടക്ടർ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടും. വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഇറക്കി അവിടെ ഡ്രൈവർ കണ്ടക്ടർമാരത് കണ്ടക്ടറെ വഴക്ക് പറയുക, ചീത്ത പറയുക, അതൊക്കെ വരുമ്പോൾ അവർക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. ഏത് കാരണം ഈ ട്രെയിനിൽ യാത്ര ചെയ്തതിനെക്കുറിച്ചുള്ളൊരു ചോദ്യമാണ്. ട്രെയിനിലൊരു പെൺകുട്ടിയെ ദാരുണമായി തള്ളിയിട്ട ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് എന്നോട് ചോദിച്ചതാണ്, ഇങ്ങനെ വെള്ളം അടിച്ച് കയറുന്നവരെ ബസ്സിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാനായിട്ട് കണ്ടക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തു. കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? എറണാകുളത്തെ മത്സര ഓട്ടം ഒന്ന് കുറഞ്ഞില്ലേ? ഇപ്പോൾ ആളുകൾ സമാനം ഉണ്ടല്ലോ. ആ സമരം അവിടെ നടന്നോട്ട് കുഴപ്പം. സമരമൊക്കെ അപ്പോഴേ പിൻവലിച്ചു. കാരണം 15 വണ്ടി വന്നങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്ക് അതങ്ങ് പിൻവലിച്ചു. കുഴപ്പമൊന്നുമില്ല. KSRTC വണ്ടി കൊണ്ടുപോകില്ല, അവിടെ തന്നെ ഉണ്ടാവും. കൂടുതൽ വണ്ടികൾ ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ വരും. ഇനി മൂന്നാറിലെ പ്രശ്നമേ ഉള്ളൂ. അത് മുഖ്യമന്ത്രി നേരിട്ട് ഇന്ന് മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചു. അദ്ദേഹം നേരിട്ട് അതിൽ ഇടപെട്ടിരിക്കുകയാണ്. കോടതി ഇടപെട്ടതറിയില്ല, മുഖ്യമന്ത്രി നേരിട്ട്. കാരണം മുഖ്യമന്ത്രിയായിട്ട് രാവിലെ ഞാൻ സംസാരിച്ചിരുന്നു, ടൂറിസം മന്ത്രിയായിട്ട് സംസാരിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് അക്കാര്യത്തിൽ ഇടപെട്ടിരിക്കും. അതിനകത്ത് അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ള നിലപാടാണ് മുഖ്യമന്ത്രിക്കുള്ളത്. മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടുകയാണ്. അതിനോടൊപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെടും. മുഖ്യമന്ത്രി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഇനി ആശങ്കയുടെ കാര്യമില്ല. ഈ ഊബറിൻ്റെ കാര്യത്തിൽ ഒരു ഇൻ്റഗ്രേറ്റഡ് പോളിസി രൂപീകരിക്കണമായിരുന്നു ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്. അത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഊബർ രജിസ്ട്രേഷൻ ഇതിനകത്ത് ഈ ഊബറും ഓല എന്ന് പറയുന്ന രണ്ട് കമ്പനി വളരെ പ്രധാനപ്പെട്ടാണ്. ഇവർ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിൽ ഒരു കമ്പനി, 3 കമ്പനിയുള്ളതിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രജിസ്റ്റർ ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു കണക്കുണ്ട്, ഇത്ര രൂപ വെച്ച് അടയ്ക്കണം എന്നൊക്കെ ഉണ്ട് അവർ ലൈസൻസ് ഫീ. അത് കേരള ഗവൺമെൻറ്റിന് അടച്ചുകൊണ്ട് അവരുടനെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അല്ലാതെ ഇപ്പോഴത്തെ ഊബറിനകത്ത് ഒരു അല്പം കള്ളത്തരമുണ്ട്, അതൊരു ശരിയായ ഊബറല്ല. അപ്പോൾ അതിന് നിയമപരമായ സാധ്യത വരണമെങ്കിൽ അവർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി STAയുടെ പെർമിഷൻ വാങ്ങിക്കണം. അത് കേന്ദ്ര നിയമമാണ്. അപ്പോൾ അവർ ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം അവരെ ഭാഗത്തും ഒരു ഈ ഊബറുകാരുടെ കാര്യത്തും ഓലയുടെ കാര്യത്തിലും ഒരു ഇറഗുലാരിറ്റി ഇപ്പോൾ നിലവിലുണ്ട്. ഒരു കമ്പനി മാത്രമേ അപേക്ഷ തന്നിട്ടുള്ളൂ. മറ്റു രണ്ടൊരു അപേക്ഷ തരണം. ആ അംഗീകാരം കിട്ടിയതിന് ശേഷമേ ഊബർ എന്ന് പറഞ്ഞ് ഓടാനോ. ഇപ്പോഴ് ഊബർ എന്ന് പറയുന്നത് ഗുണ്ടായിസം ശരിയല്ല, പക്ഷേ ഇതിനകത്ത് ഈ രണ്ട് കമ്പനികൾ അംഗീകാരം നേടിയിട്ടില്ല. കേന്ദ്ര നിയമം അനുസരിച്ചുള്ള അംഗീകാരം സംസ്ഥാന സർക്കാരിലെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ വാങ്ങേണ്ടതുണ്ട്. അത് വാങ്ങുമ്പോൾ വാങ്ങാം, നിയമപരമായിട്ട് അവർക്ക് വാങ്ങാന്നുള്ളൂ. അവരതിന് ഫീസ് അടയ്ക്കണം. പുതിയ ഫീസ് ഇപ്പം നിശ്ചയിച്ചിട്ടുണ്ട്. ഈ മാസം കേന്ദ്ര ഗവൺമെൻറ് ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അനുസരിച്ചുള്ള ഫീസ് അടയ്ക്കും.